നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ പുതുതായി 4128 പേർക്ക് വൈറസ് ബാധിച്ചതായും 56 കോവിഡ് മരണവും രേഖപ്പെടുത്തിയതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രോഗമുക്തി നേടിയവരുടെ എണ്ണം 2642 ആണ്. 60,715 പേർ നിലവിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇവരിൽ 2295 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ഇതോടെ രാജ്യത്തെ ആകെ രോഗബാധിതരുടെ എണ്ണം 2,05,929, മരണസംഖ്യ 1158ഉം സുഖം പ്രാപിച്ചവരുടെ എണ്ണം 1,43,256ഉമായി ഉയർന്നു. 360 പേർക്ക് രോഗം കണ്ടെത്തിയ റിയാദാണ് പുതുതായി സ്ഥിരീകരിച്ചവരിൽ മുന്നിൽ. Dammam, Hofuf, Hatif, Mecca, Taif എന്നീ പ്രദേശങ്ങളാണ് തൊട്ടുതാഴെ. 1072 പേർക്ക് കൂടി ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം രോഗബാധിതർ 46,178 ഉയർന്നു. 3515 പേർക്കാണ് പരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ 799 പേർ സ്വദേശികളും 273 പേർ പ്രവാസികളുമാണ്. 949 പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 27,917 ഉയർന്നു. ഇന്നും 10 പേർ മരണപ്പെട്ടു. ഇതോടെ മരണസംഖ്യ 213 ഉയർന്നു. 65 പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 458 പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കുവൈറ്റിൽ 638 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 49,941 പേർക്കാണ് വൈറസ് ബാധിച്ചത്. ഞായറാഴ്ച 520 പേർ ഉൾപ്പെടെ 39,943 പേർ രോഗം നേടി. 3 പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം 368 ഉയർന്നു. ബാക്കി 910 പേരാണ് ചികിത്സയിൽ ഉള്ളത്. 157 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. അഹ്മദി ഗവർണറേറ്റിൽ 195 പേരും ജഹ്റ ഗവർണറേറ്റിൽ 141 പേരും ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 127ഉം ഫർവാനിയ ഗവർണറേറ്റിൽ 99ഉം ഹവല്ലി ഗവർണറേറ്റിൽ 76 എന്നിങ്ങനെയാണ് പുതിയ കേസുകൾ. ഗൾഫിൽ കോവിഡ് ബാധിച്ച് 5 മലയാളികൾ കൂടി മരിച്ചു. 4 പേർ സൗദിയിലും ഒരാൾ കുവൈറ്റിലുമാണ് മരിച്ചത്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 297 ഉയർന്നു. കൊല്ലം പരവൂർ സ്വദേശി സുരേഷ് ബാബു, പത്തനംതിട്ട കുമ്പളം പൊയ്ക ജോൺസൺ, കോഴിക്കോട് ബേപ്പൂർ പൊറ്റമ്മൽ സ്വദേശി ജംഷീർ, പത്തനംതിട്ട അടൂർ ചൂരക്കോട് പാലവിള പുത്തൻവീട്ടിൽ രതീഷ് എന്നിവർ റിയാദിലാണ് മരിച്ചത്. തൃശൂർ പുറ്റേക്കാവ് മുണ്ടൂർ സ്വദേശി തെക്കൻപുരയിൽ പ്രഭാകരൻ പൂവത്തൂർ കുവൈറ്റിൽ മരിച്ചു. കോവിഡ് ബാധിച്ച് സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ മരിച്ചത്, 115 പേർ. UAE 104 മലയാളികളും കുവൈറ്റിൽ 46 മലയാളികളും കോവിഡ് ബാധിച്ച് മരിച്ചു. കോവിഡ് പ്രതിരോധ നടപടികളിൽ ബഹ്റൈൻ മുൻനിരയിലാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾ ബഹ്റൈൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. WHO director doctor Tedros Adhanom Ghebreyesus ആണ് കഴിഞ്ഞ ദിവസം ബഹ്റൈന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചത്.
കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വിവിധ രാഷ്ട്രങ്ങളുടെ സഹകരണം ശ്രദ്ധേയമാണ്. ഇതിൽ മുൻനിരയിലാണ് ബഹ്റൈന്റെ സ്ഥാനമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനും കോവിഡ് പ്രതിസന്ധി നേരിടുന്നതിനും ബഹ്റൈൻ നടപ്പാക്കിയ ക്രമീകരണങ്ങൾക്കും പഴുതടച്ച സുരക്ഷാ നടപടികൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. UAE ആശുപത്രികളിലേറെയും കോവിഡ് രോഗമുക്തമായതായി ആരോഗ്യവകുപ്പ്. കുറഞ്ഞത് ഒരു ഡസൻ ആശുപത്രികളെങ്കിലും കോവിഡ് മുക്തമായെന്നാണ് റിപ്പോർട്ട്. രോഗലക്ഷണങ്ങളുള്ളവരെ താമസിപ്പിച്ചിരുന്ന മിക്ക ഹോട്ടലുകളും ഒഴിവായി. ഹോട്ടലുകൾ അണുവിമുക്തമാക്കുകയും ചെയ്തു. ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്യാൻ തയ്യാറാണെന്ന് UAE hospitality വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യം വിടാതെ തന്നെ വിസിറ്റ് വിസയിലുള്ള പ്രവാസി കുടുംബങ്ങൾക്ക് കുടുംബ വിസയിലേക്ക് മാറുന്നതിന് സൗകര്യമൊരുക്കി റോയൽ ഒമാൻ പോലീസ്. കോവിഡ്-19 പശ്ചാത്തലത്തിലാണിത്. Passport and residence directorate general വിഭാഗം വഴിയാണ് ഇത് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുന്നത്. ഒമാനിൽ തൊഴിൽ വിസയിലുള്ളവരുടെ ഭാര്യ അഥവാ ഭർത്താവ്, നിശ്ചിത പ്രായപരിധിയിലുള്ള കുട്ടികൾ, ഒമാനി പൗരന്മാരുടെ വിദേശിയായ ഭാര്യ തുടങ്ങിയവർക്ക് പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വിസ മാറ്റം നടത്താനാകും. Public authority for civil information office ഞായറാഴ്ച മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 വരെ ഇടപാടുകൾ നടത്താം. എന്നാൽ സിവിൽ ID വിതരണം വൈകിട്ട് 5 വരെ ഉണ്ടാകും. അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴി അപ്പോയിന്റ്മെന്റ് എടുത്തവർക്ക് മാത്രമാണ് പ്രവേശനം ഉള്ളത്. നേരിട്ടുള്ള സന്ദർശനം അനുവദിക്കില്ല. ശനിയാഴ്ച മുതൽ അപ്പോയിന്റ്മെന്റ് നൽകി തുടങ്ങി. 1 ലക്ഷത്തിലേറെ സിവിൽ ID കാർഡുകൾ വിതരണത്തിന് തയ്യാറായതായി public authority for civil information അറിയിച്ചു. പ്രതിദിനം 2000 കാർഡുകൾ എന്ന തോതിൽ വിതരണം ചെയ്യുന്നതായിരിക്കും. സിവിൽ IDയുമായി ബന്ധപ്പെട്ട 500 ഇടപാടുകളും ഒരു ദിവസം അനുവദിക്കും. കോവിഡിനെ തുടർന്ന് ആഗോള എണ്ണ ഉപഭോഗത്തിൽ വന്ന കുറവ് തുടരുമെന്ന് ആഗോള ഏജൻസികളുടെ പഠനം. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം 8% കുറവ് ഉപഭോഗത്തിൽ രേഖപ്പെടുത്തുമെന്നും പഠനം പറയുന്നു. പ്രതിസന്ധിയിൽ നിന്ന് പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ 2022 വരെ കാത്തിരിക്കണമെന്നും ഏജൻസി റിപ്പോർട്ടുകൾ പറയുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ എണ്ണയുടെ ഉപഭോഗത്തിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് വിപണി വിലയിലും റെക്കോർഡ് തകർച്ച നേരിട്ടു. കോവിഡിനെ തുടർന്ന് ലോകരാജ്യങ്ങൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതാണ് എണ്ണ ഉപഭോഗം കുത്തനെയിടിയാൻ കാരണമായത്. രാജ്യങ്ങൾ മിക്കതും നിയന്ത്രണങ്ങൾ നീക്കി പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്താൻ തുടങ്ങിയതോടെ എണ്ണ വിപണിയിലും ഉണർവ് പ്രകടമായിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ കൊമേഴ്സ്യൽ വിമാന സർവീസ് പുനരാരംഭിക്കുന്നതിന് വ്യോമയാന വകുപ്പും വിമാന കമ്പനികളും തയ്യാറെടുപ്പ് തുടങ്ങി. കുവൈറ്റ് എയർവേസ് ആദ്യഘട്ടത്തിൽ 31 വിദേശ നഗരങ്ങളിലേക്കുള്ള ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം, കൊച്ചി അടക്കമുള്ള ഇന്ത്യയിലെ 7 നഗരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കൊച്ചിയിലേക്ക് ആഴ്ചയിൽ 6ഉം തിരുവനന്തപുരത്തേക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആഴ്ചയിൽ 4 സർവീസുകളുമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കാണ് മറ്റ് സർവീസുകൾ. Dubai, Dammam, Riyadh, Jeddah, Doha, Manama, Muscat എന്നീ ഗൾഫ് നഗരങ്ങളിലേക്കും സർവീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒമാനിൽ കോവിഡ് വ്യാപനം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ ഒമാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി തൊഴിലിടങ്ങളിലും ഓഫീസുകളിലും മുന്നറിയിപ്പില്ലാതെ മിന്നൽ പരിശോധനകൾ നടത്തുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് ഉബൈദ് അൽ സൈദി പറഞ്ഞു. ഇതിനായി ആരോഗ്യ മന്ത്രാലയം പ്രത്യേക പരിശോധനാ സംഘങ്ങൾക്ക് രൂപം നൽകി. ആരോഗ്യ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ തൽക്ഷണം നടപടിയെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ വ്യാജ കറൻസികളുടെ വൻശേഖരവുമായി 3 വിദേശികൾ പിടിയിൽ. റിയാദിലെ അൽസഫ ഡിസ്ട്രിക്റ്റിലാണ് സംഭവം. പിടിയിലായവരെല്ലാം സുഡാൻ പൗരന്മാരാണെന്ന് റിയാദ് പോലീസ് വക്താവ് ഷാക്കിർ അൽ തുവൈരിജി പറഞ്ഞു. പ്രതികളുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ 1.48 ലക്ഷം റിയാലിന്റെ വ്യാജ നോട്ടുകളും 50 ലക്ഷം അമേരിക്കൻ ഡോളറിന്റെ വ്യാജ കറൻസി കണ്ടെടുത്തു. കള്ളനോട്ട് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും മറ്റു ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. തുടർ നടപടികൾ സ്വീകരിക്കാനായി പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി പോലീസ് വക്താവ് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.